ഇപ്പൊ പിണറായിയെ കുറിച്ച് ഞങ്ങൾ നടത്തുന്ന വിമർശനം താൻ എടുത്തു വെച്ചു, നിങ്ങൾക്ക് ഉപയോഗമുണ്ടാവും, മറന്നുപോയാൽ നിങ്ങൾക്കൊക്കെ എടുത്ത് ഉപയോഗിക്കാം. കാരണം അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രമാണ്. സ്റ്റാലിനായാലും ക്രൂഷ്ചേവ് ആയാലും ഗോർബച്ചോവ് ആയാലും അവരുടെ ചരിത്രം അതാ. മാവോ പോലും ഏറ്റവും അങ്ങ് വല്ലാതെ പീഡിപ്പിക്കപ്പെടുക, അവർ കൊള്ളരുതാത്തവരായിരുന്നു, അവരായതുകൊണ്ടാണ് ഇത് നശിച്ചത് എന്ന രൂപത്തിലേക്ക് നെറേറ്റീവ് ഉണ്ടാവുകയും ചെയ്യും. അതവിടെ നിൽക്കട്ടെ. പക്ഷെ ഇപ്പൊ നമ്മുടെ പ്രശ്നം pinarayi vijayan ജയിക്കോ തോൽക്കോ എന്നുള്ളതൊന്നുമല്ല. ഇങ്ങനെ ചെയ്യുമ്പോൾ ഇത്രയും സ്വന്തം കീഴിലുള്ള പിന്നോക്ക, പ്രത്യേകിച്ച് പിന്നോക്ക ഹിന്ദു വോട്ടുകളെ വലിയ തോതിൽ വർഗീയവൽക്കരിക്കുന്ന അജണ്ടകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അയ്യപ്പ സംഘമാണെങ്കിലും ഗീതാപാരായണമാണെങ്കിലും ശ്രീകൃഷ്ണ ജയന്തി ആണെങ്കിലും ഓരോന്നോരോന്നായിട്ട് വരികയാണ്.
അതെ.
ഇതെല്ലാം ഇങ്ങനെ ഹിന്ദുത്വവൽക്കരിക്കുകയാണ്. ഒരുപക്ഷെ പാർട്ടിയല്ല ഹിന്ദുത്വവൽക്കരിക്കുന്നത്, പാർട്ടിക്ക് കീഴിലുള്ള ജനങ്ങളുടെ ഒരു വിഭാഗത്തെയാണ്. അവിടെ അജണ്ട വലിയ പ്രശ്നമാണ്.
ഇതിനകത്തൊരു പ്രശ്നം വെച്ചാൽ ഇപ്പം ഇങ്ങനെ വർഗീയവൽക്കരിക്കപ്പെടുമ്പോഴത്തേനും ഈ ഇടതുപക്ഷത്തിന്റെ ആശയങ്ങളെ ഉൾക്കൊള്ളുന്ന കുറെ ആളുകളുണ്ടല്ലോ, അങ്ങനെ ഒരു വോട്ട് ചെയ്യുന്ന ആളുകളുണ്ടല്ലോ.
അതാണ് അടുത്തത്.
അപ്പൊ ഇവർക്കൊരു മാറ്റം ഉണ്ടാവില്ല, ഇവർ ഇതിൽ നിന്ന് വിട്ടുപോകാനുള്ള സാധ്യത, ഇത് ഇവർ പ്രതീക്ഷിക്കുന്നില്ലേ? ഇത്
അല്ല, അവിടെ അവർ അത് അങ്ങനെയൊന്നും അവർ പ്രതീക്ഷിക്കുന്നില്ല. അവർ വിചാരിക്കുന്ന പാർട്ടിക്കാർ പാർട്ടി പറഞ്ഞാൽ ചെയ്തോളും. പക്ഷെ അങ്ങനെ പാർട്ടിക്കാരെല്ലാം പാർട്ടി പറഞ്ഞാൽ ചെയ്തോളും എന്ന അന്ധവിശ്വാസമൊന്നും ഇനി വേണ്ട. കാരണം ഇപ്പോൾ വളരെ സെക്കുലറായി അടിയുറച്ചു നിന്നുകൊണ്ട് ഇവർക്കെതിരെ, ഈ ജാതി നേതാക്കന്മാർക്കെതിരെ, മത നേതാക്കന്മാർക്കെതിരെ, അല്ലെങ്കിൽ ഈ വർഗീയവാദികൾക്കെതിരെ അതിശക്തമായി ആഞ്ഞടിച്ച ഒരു ചരിത്രമുള്ള ഒരു കാഡർ CPM-നുണ്ട്.
അതെ
ആ കാഡർ ഇപ്പോൾ വലിയ കൺഫ്യൂഷനില്ല, ചെറിയ കൺഫ്യൂഷനല്ല. ഞാനതിന് ഒരുപാട് ഉദാഹരണം, നേരത്തെ ജയരാജൻ്റെ മകൻ്റെ പോസ്റ്റ് മാത്രമല്ല, ഇടതുപക്ഷത്തോട് ഏറ്റവും കൂടുതൽ നിൽക്കുന്ന സംവിധായകനാണ് പ്രിയനന്ദൻ.
അതെ അതെ.
അവരുടെ അക്കാഡമിയിലും മറ്റു കാര്യങ്ങളിലൊക്കെ ഉള്ള ആളാണ്, എൻ്റെ വലിയ സുഹൃത്താണ്, എൻ്റെ നാട്ടുകാരനാണ്. പ്രിയനന്ദൻ്റെ ഒരു പോസ്റ്റ് കണ്ട് ഞാൻ ഞെട്ടിപ്പോയി. അമൃതാനന്ദമയ്യെ കാണാൻ പോയത്, അദ്ദേഹത്തിൻ്റെ സിനിമയുണ്ടല്ലോ, അത് കളിയാക്കുന്നു. അദ്ദേഹം എന്തൊരു ഷാർപ്പായിട്ടാണ് വിമർശിച്ചെന്നത്, വളരെ ഷാർപ്പായിട്ട്. ഇങ്ങനെയാണോ വേണ്ടത്? താങ്കൾ യെച്ചൂരിയുടെ കാര്യം ചോദിച്ചു. യെച്ചൂരി ഹിന്ദുത്വവും ഹിന്ദുവും തമ്മിലുള്ള വ്യത്യാസം, ഹിന്ദുമതവും ഹിന്ദുത്വവും രണ്ടാണ് എന്ന് പറയുന്ന കൃത്യമായ നിലപാട് അവിടെയാണ്.
വ്യത്യാസത്തെ.
ഇവിടെ ഹിന്ദുത്വത്തിനാണ് pinarayi vijayan മുന്നിൽ കൊടുക്കുന്നത്, ഹിന്ദു മതത്തിനല്ല.
അതെ അതെ.
ഹിന്ദുത്വം വരുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ അതർ അപരൻ ഉണ്ടെന്നാ.
അവരൻ
ഹിന്ദു മതത്തിന് അതില്ല.
ഇല്ല,
ഹിന്ദു മതത്തിന് ഞാൻ കൃഷ്ണൻ്റെ അമ്പലത്തിൽ പോകും, ശിവൻ്റെ അമ്പലത്തിൽ പോകും, എവിടെ വേണമെങ്കിൽ പോകും, നിങ്ങൾ പള്ളിയിൽ പോകും, നിങ്ങൾ അമ്പലത്തിൽ ഇവിടെ പോകും, മോസ്കിൽ പോകും.
എല്ലാവരെയും സ്വീകരിക്കുന്നൊരു
ഈ മോസ്കും പള്ളിയും അമ്പലവും തമ്മിലുള്ള ഒരുപാട് റിലേഷൻ നമ്മുടെ നാട്ടിലുണ്ട്.
അതെ അതെ അതെ.
അപ്പം അമ്പലങ്ങളിലേക്ക് എഴുന്നള്ളിപ്പ് നടത്തുന്നത് മോസ്കിൽ നിന്ന് എണ്ണ കൊടുക്കുന്ന പല സ്ഥലങ്ങളും മോസ്കിലേക്ക് എണ്ണ കൊടുക്കുന്ന മനകളുണ്ട് മലബാർ, എനിക്കറിയാം. ആ മോസ്കിൽ ഇത് തുടങ്ങണമെങ്കിൽ ആ മനയിൽ പോയി എണ്ണ വാങ്ങണം.
ശബരിമല തന്നെ വലിയൊരു ഉദാഹരണമല്ലേ?
ശബരിമല അതിൻ്റെ എക്സ്ട്രീം. പക്ഷേ ആ ശബരിമല ഉപയോഗിച്ചുകൊണ്ടാണ് ഇവിടെ the other ഉണ്ടാക്കുന്നത്.
അതെ,
വാവർ, അവരെയൊക്കെ കുറിച്ച് എന്താണ് സംഘപരിവാർ പറയുന്നത്? ആ ഒരു പോളിസി ഉണ്ടല്ലോ. ഇത് കേവലം പാർട്ടി സംഘടന കൊണ്ട് നിർത്താൻ കഴിയില്ല എന്നതാണ് pinarayi vijayan നേരിടാൻ പോകുന്ന ആദ്യത്തെ പ്രതിസന്ധി. പാർട്ടി പറഞ്ഞു അതുകൊണ്ട് ഈ വർഗീയവാദത്തിന് കൂട്ടു നിൽക്കണം എന്ന് പറഞ്ഞാൽ പാർട്ടിക്കകത്തുള്ള കുറേ ആളുകളെങ്കിലും അല്ലെങ്കിൽ ഇടതുപക്ഷ മനസ്സുള്ള ആളുകൾ അതിനോട് കൂട്ടു നിന്നോളണമെന്നില്ല. അവിടെയാണ് രണ്ടാമത്തെ ചതി വരുന്നത്. ഇടതുപക്ഷ മനസ്സുള്ള ആളുകൾ പാർട്ടിയിൽ നിന്ന് അകലുകയും മുഴുവൻ പാർട്ടിയിലെ ആളുകളും വർഗീയവാദത്തിന്റെ വഴിയിലേക്ക് വരികയും ചെയ്താൽ BJPയെ സംബന്ധിച്ചിടത്തോളം പിന്നെ വളരെ ഈസിയാണ്,
ഈസി.
വളരെ ഈസിയാണ്. കാരണം ഇതങ്ങ് പോയാൽ ഈ മൊത്തം ആളുകൾ കിട്ടും. ഞാൻ എപ്പോഴും പറയാറുള്ളത്, വെള്ളാപ്പള്ളി നടേശൻ ഈ മറ്റേ പുഴയുടെ ഇക്കരയും അദ്ദേഹത്തിൻ്റെ മകൻ അക്കരയും നിൽക്കുക BJPയുടെ കൂടെ. ഈ മൊത്തം വോട്ട് അങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യുന്ന പണിയാണ് ഇവർക്ക് രണ്ടുപേർക്കുള്ളത് കൊണ്ടുപോകാന്നുള്ളത്.
ആളെ അങ്ങോട്ട് കൊണ്ടുപോകാനുള്ളവർ.
ഇവർ വേറെ എങ്ങും പോകരുത്. ഇതിലിപ്പോൾ സെക്യുലർ വോട്ടുകാർ ഒരുപക്ഷെ ഇപ്പോൾ rahul gandhi യെ പോലെയുള്ള ആളുകൾ എടുക്കുന്ന നിലപാട് വെച്ച് UDF not ചെയ്തേക്കാം. കാരണം ഇത് ഇയാൾ എന്തായാലും പറ്റില്ല എന്ന് വിചാരിച്ചു. പക്ഷേ മറ്റ് നിലപാടെടുക്കുന്നവർക്ക്, വർഗീയ നിലപാടെടുക്കുന്നവർക്ക് പോകാൻ BJP മാത്രമേ ഉള്ളൂ, BJP മാത്രമേ ഉള്ളൂ പിന്നെ വഴി. അപ്പോൾ BJPയിലേക്ക് അവർ പോവുക. ബംഗാളിലൊക്കെ അല്ലെങ്കിൽ ത്രിപുരയിലൊക്കെ ഉണ്ടായ പോലെ CPM office തന്നെ ചിലപ്പോൾ BJP ഓഫീസോ അങ്ങനെ സംഭവിക്കാം.